ഇന്നെൻ്റെ ലോകം ആകെ മാറി. ഇന്നെൻ്റെ ലോകം ആകെ മാറി, വെട്ടും കുലയും നരഹത്യയും. ഇന്നെൻ്റെ ലോകം ആകെ മാറി, വെട്ടും കുലയും നരഹത്യയും. പ്രായമേതൊന്നുമായിടട്ടെ, കൊല്ലുവാനിതൊന്നുമൊരു പ്രശ്നമല്ല. കുഞ്ഞോമനയോ കൗമാരമോ മുത്തശ്ശിയോ, കുഞ്ഞോമനയോ കൗമാരമോ മുത്തശ്ശിയോ, ഏതു തന്നായാലും കൊന്നിടുന്നു. പെറ്റു വളർത്തിയ അമ്മ പോലും നരഹത്യക്കായി കൂട്ടുനിൽപ്പൂ. നിയമം കാത്തിടും പാലകരും അയവു വരുത്തിടുന്നീ ലോകത്ത്. വെട്ടിയും കുത്തിയും കൊന്നിടുന്നു. എൻ്റെ ലോകത്തിനിതെന്തു പറ്റി? എൻ്റെ ലോകത്തിനിതെന്തു പറ്റി? അന്ധവിശ്വാസങ്ങൾ അമിതമായോ? അമിതമായാൽ അമൃതും വിഷമെന്നത് ഇനിയും തിരിച്ചറിവില്ലാത്തോരോ. അമിതമായാൽ അമൃതും വിഷമെന്നത് ഇനിയും തിരിച്ചറിവില്ലാത്തോരോ. എങ്ങോട്ട് എങ്ങോട്ട് ഈ നാടിൻ്റെ പോക്കിത് എങ്ങോട്ടാണ്? ഈ നാടിൻ്റെ പോക്കിത് എങ്ങോട്ടാണ്?